പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെയും ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അയാളുടെയും സ്നേഹതീക്ഷ്ണത അനുസരിച്ചായിരിക്കും ഫലം. ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പ്രത്യേക സമയത്ത് നാം ഏറെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ആത്മീയ സത്യമാണ് ഈ ശുശ്രൂഷയിൽ പങ്കുവയ്ക്കുന്നത്. ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കാര്യം വിട്ടുകളഞ്ഞിട്ടാണ് നാം പലപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് എന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. അത് ശുദ്ധീരാത്മാക്കളോടുള്ള സ്നേഹമാണ്. ദൈവത്തോടും സഹോദരങ്ങളോടും ഹൃദയത്തിൽ സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ് ശുദ്ധീരാത്മാക്കൾക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ പ്രാർത്ഥനയേക്കാൾ ലോകത്തെവിടെയോ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയാകും കൂടുതൽ ഫലം ചെയ്യുന്നത്. കാരണം സ്നേഹമുള്ളവരുടെ പ്രാർത്ഥനയ്ക്കാണ് സ്വർഗത്തിൽ കൂടുതൽ സ്വീകാര്യതയുള്ളത്. മരിച്ചുപോയവർക്ക് വേണ്ടി, അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നവർ കുറഞ്ഞു വരുന്ന കാലഘട്ടമാണിത്. ഇനി പ്രാർത്ഥിക്കുന്നവരാകട്ടെ സ്നേഹമില്ലാതെ കടമ തീർക്കാൻ എന്നവണ്ണം പ്രാർത്ഥിക്കുന്നു. വേണ്ടത്ര വിശ്വാസമില്ലാതെ, ഹൃദയത്തിൽ സ്നേഹമില്ലാതെ, ത്യാഗമനസ്സില്ലാതെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എങ്ങനെ ഉപകാരപ്രദമാകും? നമ്മുടെ ചുറ്റുമുള്ളവരെ നാം കാണുന്നത് പോലെ തന്നെ ശുദ്ധീരാത്മാക്കളും ശരിക്കുമുണ്ട് എന്നും അവരുടെ വിശുദ്ധീകരണത്തിനായി അവർക്ക് സ്വയമേവ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നും അവരെ സഹായിക്കേണ്ടത് നമ്മളാണെന്നും അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ദൈവത്തെ സ്നേഹിക്കാനുള്ള അനുപേക്ഷണീയമായൊരു വഴിയാണ് അതെന്നും നാം ഉറച്ചു വിശ്വസിക്കണം. ശുദ്ധീരാത്മാക്കളുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ സ്നേഹമുള്ള പ്രാർത്ഥന ദാഹിച്ച് കിടപ്പുണ്ട് എന്ന ചിന്ത നമ്മെ എത്രമാത്രം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രചോദിപ്പിക്കേണ്ടതാണ്. നമ്മെ ഏറെ സഹായിച്ചവരും സ്നേഹിച്ചവരുമായ നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കളോടും സ്നേഹിതരോടുമൊക്കെ നാം സ്നേഹശൂന്യത കാട്ടുന്നത് വലിയ അപരാധമല്ലേ? ഇപ്രകാരം പരസ്നേഹമില്ലായ്മ കാട്ടുന്ന നമ്മൾ എങ്ങനെ നിത്യരക്ഷ പ്രാപിക്കും? ശുദ്ധിരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ പറ്റൂ എന്ന ബോധ്യത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നാം പ്രാർത്ഥിച്ചിരിക്കണമെന്നതാണ്. നമ്മുടെ മുന്നിലെത്തുന്ന ഒരാൾക്ക് ആവശ്യമായിരിക്കുന്ന കാര്യം അലസമായി നൽകാതെ വളരെ സ്നേഹത്തോടെ നൽകണമെന്ന് നമുക്കറിയാം. സ്നേഹമില്ലാതെ കൊടുത്താൽ അത് ദൈവത്തിനു മുൻപിൽ സ്വീകാര്യമാകുകയില്ല എന്ന് നമുക്കറിയാം. അതിനാൽ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥന സ്നേഹപൂർവ്വമാകാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്നേഹം ആത്മാർത്ഥമായി കഴിയുമ്പോൾ, ദൈവികമായി കഴിയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രമല്ല എല്ലാ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നാം പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്യും.
യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ വിവിധ അവയവങ്ങളാണല്ലോ സ്വർഗത്തിലുള്ളവരും ശുദ്ധീകരണാവസ്ഥയിലുള്ളവരും ഭൂമിയുള്ള തീർത്ഥാടന സഭയിലുള്ളവരും. നമ്മുടെ ഒരവയവം കൊണ്ട് മറ്റൊരവയവത്തെ നമുക്ക് സഹായിക്കുക എന്നതുപോലെ തന്നെ ക്രിസ്തു ശരീരത്തിലെ ഒരു ഭാഗമായ നമുക്ക് ഇതര അവയവങ്ങളായ ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കാൻ കഴിയുമെന്നത് വ്യക്തമാണ്. ശരീരത്തിലെ അവയവങ്ങൾ പരസ്പരം സഹായിക്കുന്നത് സ്നേഹത്തോടെയാണല്ലോ. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് വിശ്വാസ പ്രമാണത്തിൽ കത്തോലിക്ക വിശ്വാസം ഏറ്റുപറയുന്ന ഒരു കത്തോലിക്ക വിശ്വാസി ഇപ്രകാരമുള്ള ഒരു ജീവിതശൈലി പുലർത്തേണ്ടത് സ്വന്തം ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമാണ് എന്നുകൂടി മനസ്സിലാക്കിയിരിക്കണം. ഈശോയുടെ പരസ്പര സ്നേഹ കൽപ്പന നാം പൂർത്തിയാക്കേണ്ടത് ഭൂമിയുള്ളവരെ മാത്രം സ്നേഹിച്ചല്ല, സ്വർഗത്തിലുള്ളവരെയും ശുദ്ധീകരാത്മാക്കളെയും കൂടി സ്നേഹിച്ചാണ്. മരിച്ചു പോയവർക്ക് വേണ്ടി അവരുടെ പ്രിയപ്പെട്ടവരെയും മറ്റും മരിച്ചു പോയവർക്ക് വേണ്ടി അവരുടെ പ്രിയപ്പെട്ടവരും മറ്റും എന്തുമാത്രം പ്രാർത്ഥിക്കാറുണ്ട് എന്നും എങ്ങനെയാണ് പ്രാർത്ഥിക്കാറുള്ളതെന്നും ഏകദേശം നമുക്കറിവുണ്ട്. അതിനാൽ മരിച്ച് ശുദ്ധീകരണ സ്ഥലത്താണ് എത്തുന്നതെങ്കിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നതും ഇതുപോലൊക്കെ തന്നെയായിരിക്കും. നാം ആത്മാർത്ഥമായി സ്നേഹിച്ചവരൊക്കെ നമ്മെ മറന്നു കളയുകയോ അശ്രദ്ധമായി സ്നേഹശൂന്യമായി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന അവസ്ഥ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനാൽ നമ്മുടെ ആത്മരക്ഷയുടെ ഉത്തരവാദിത്വം മറ്റാരെയും ഏൽപ്പിക്കാതെ നേരിട്ട് സ്വർഗത്തിൽ പോകത്തക്ക രീതിയിൽ ജീവിതം ക്രമീകരിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ശുദ്ധീകരണ സ്ഥലം എന്ന ഉറപ്പുള്ള ഒരിടത്താവളമുണ്ട്, എന്നെ മറ്റുള്ളവർ പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തും എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് കുറച്ചൊക്കെ അലസമായി ജീവിച്ചവർ ഇന്ന് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും തങ്ങൾ വിവേകമില്ലാത്ത അത്തരം നിലപാടുകളെ ഓർത്ത്. നമുക്കപ്രകാരം സംഭവിക്കാതിരിക്കട്ടെ. ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് വേണ്ടി സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയും അവിടെ പോകാതിരിക്കാനായി തീക്ഷ്ണമായി ജീവിക്കുകയും ചെയ്യുന്നതാകട്ടെ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഉള്ള നമ്മളെ പഠനങ്ങൾ നമ്മൾ രൂപപ്പെടുത്തുന്ന ഒരു ജീവിതശൈലി. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ വിവേകപൂർവ്വം ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.